നടി സുരഭിയെ സിനിമയിൽ നിന്നും മാറ്റാൻ വേണ്ടി നിർമ്മാതാവ് നിർബന്ധിച്ചു. നടൻ അനൂപ് മേനോന്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പത്മ എന്ന അനൂപ് മേനോൻ നായകനാവുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ചിത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ തുറന്നു പറച്ചിൽ. ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ കഥയാണ് പത്മ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചിത്രം റിലീസായത്. നാട്ടിൻപുറത്തുകാരിയായ നിഷ്കളങ്കയായ ഒരു നായികയെയാണ് സുരഭി ചിത്രത്തിൽ അവതരിപ്പിച്ചത്. വളരെയധികം പ്രേക്ഷക ശ്രദ്ധ ഈ കഥാപാത്രത്തിലൂടെ സുരഭിക്ക് കിട്ടുകയും ചെയ്തു. അമൃത ടി വിയിലെ ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് മിനി സ്ക്രീനിൽ സുരഭി ആദ്യമായി എത്തുന്നത്. പിന്നീട് കോമഡി സ്കിറ്റുകളിലൂടെയും എം ഐ ടി മൂസ എന്ന ജനപ്രിയ കോമഡി സീരിയലിലൂടെയും പ്രേക്ഷകർക്കിടയിൽ സുരഭി പ്രിയങ്കരിയായി മാറി. മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും സുരഭിക്ക് ലഭിച്ചിട്ടുണ്ട്. പത്മയിലെ നായിക വേഷത്തിലേക്ക് സുരഭിയെ തിരഞ്ഞെടുത്തപ്പോൾ സുരഭിയെ മാറ്റാൻ വേണ്ടി അതിന്റെ നിർമ്മാതാവ് ആവശ്യപ്പെട്ടതായാണ് അനൂപ് മേനോൻ പറഞ്ഞിരിക്കുന്നത്. തന്റെ നായികയായി സുരഭി ചേരില്ലെന്നും സുരഭിയെ മാറ്റണമെന്നും നിർമ്മാതാവ് ശാഠ്യം പിടിച്ചു. പക്ഷേ എന്റെ മനസ്സിൽ കഥാപാത്രത്തിന് യോജിച്ച വ്യക്തി സുരഭി തന്നെയായിരുന്നു. ബോളിവുഡ് നടിമാരെ വെച്ചൊന്നും ആ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന തീരുമാനത്തിൽ അനൂപ് മേനോൻ എത്തി. പകരം നിർമ്മാതാവിനെ ഒഴിവാക്കി സ്വയം നിർമ്മാണം ഏറ്റെടുക്കുകയാണ് അനൂപ് മേനോൻ ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.